നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Muvattupuzha കടാതിയിലെ car ഷോറൂമിൽ തീപിടുത്തം. ഇന്ന് രാവിലെ പത്ത് മുപ്പതോടെയാണ് ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് muvattupuzha കോലഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന കാർ ഷോറൂമിൽ തീപിടുത്തമുണ്ടായത്.
muvattupuzha കോലഞ്ചേരി റോഡിൽ കടാതിയിൽ പ്രവർത്തിക്കുന്ന കാർ ഷോറൂമിൽ ഇന്ന് രാവിലെ പത്ത് മുപ്പതോടെയാണ് തീപിടുത്തമുണ്ടായത്. വാഹനങ്ങളുടെ പെയിന്റിംഗ് ജോലികൾ ചെയ്യുന്ന സ്ഥലത്ത് ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് തീപിടുത്തം ഉണ്ടാകുകയായിരുന്നു. സമീപത്ത് ഫയലുകളും സ്പെയർ പാർട്സുകളും സൂക്ഷിച്ചിരുന്ന മുറിയിലേക്കും തീ പടർന്നു പിടിച്ചിരുന്നു. തുടർന്ന് muvattupuzha ഫയർഫോഴ്സിന്റെ രണ്ട് യൂണിറ്റ് എത്തി തീ അണയ്ക്കുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നും നാശനഷ്ടത്തിന്റെ കണക്കുകൾ ശേഖരിച്ചു വരികയാണെന്നും Muvattupuzha fire force station officer Manoj S Naik പറഞ്ഞു.
ഈ ഫോക്സ് വാഗൻ്റെ പെയിൻറ്റ് ബൂത്തിലാണ് തീപിടുത്തം ഉണ്ടായത്. ഷോർട്ട് സർക്യൂട്ട് വഴി കയറിയതാണെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഫയലുകൾക്കും അതിനുള്ള സ്റ്റോറിലുള്ള സ്പെയർ പാർട്സുകൾക്കും തീ പിടിച്ചു. അപ്പോൾ ഇതിനകത്തുള്ള സംവിധാനം, ഫയർ സംവിധാനം വർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. നമ്മൾ രണ്ട് യൂണിറ്റ് muvattupuzha ഫയർ സ്റ്റേഷനിൽ രണ്ട് യൂണിറ്റ് വന്നിരുന്നു. ഒരു യൂണിറ്റിൽ ഒരു എട്ട് ജീവനക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത് നിർത്താൻ പറ്റി. കൂടുതൽ കത്ത് പിടിച്ചിരുന്നെങ്കിൽ കുറേ വാഹനങ്ങൾ തൊട്ടടുത്തുണ്ടായിരുന്നു. അപ്പോൾ അതിന് തീ പിടിച്ചിരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കില്ല, മറ്റു സ്ഥലത്തോടെ വരേണ്ടി വരുമായിരുന്നു.
Assistant station officer K C Bijumon, Siddique Ismail, Rinesh, Ibrahim തുടങ്ങിയവർ ചേർന്നാണ് തീയണച്ചത്. തീപിടുത്തത്തിൽ ഷോറൂമിലുണ്ടായിരുന്ന വാഹനങ്ങൾക്കൊന്നും കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്ന് അധികൃതർ പറഞ്ഞു. News desk, Muvattupuzha news.
ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.